സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിൽ നേതാക്കൾക്കിടയിലുള്ള ഭിന്നത കൂടുതൽ രൂക്ഷമാവുകയാണ്. ഇന്നും നാളെയുമായി നടക്കേണ്ട നേതൃയോഗം മാറ്റിവെച്ചു. കോർ കമ്മിറ്റി ചേരാതെ നേതൃയോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് എം ടി രമേശും പി കെ കൃഷ്ണദാസും നിലപാടെടുത്തതായാണ് സൂചന. ഗത്യന്തരമില്ലാതെ കോർ കമ്മിറ്റി വിളിക്കേണ്ടി വന്നിരിക്കുന്നു സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്. നേതൃമാറ്റം നേതൃയോഗം മാറ്റിയത് ആഭ്യന്തര കാര്യം എന്നാണ് കെ സുരേന്ദ്രൻ ഇതേക്കുറിച്ച് പറഞ്ഞത്.
നേതൃയോഗത്തിന് ശേഷം ഇന്നും നാളെയായി കൊച്ചിയിൽ നേതൃയോഗം ചേരുന്നായിരുന്നു പറഞ്ഞത്. മാറ്റി വെച്ചിട്ടുണ്ട്.
ഒമ്പതാം തീയതി പാർട്ടിയുടെ കെ കോർ ഗ്രൂപ്പ് യോഗം ചേർന്നതിന് ശേഷമേ മറ്റ് യോഗങ്ങളുള്ളൂ. കാരണം ഷെഡ്യൂളിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്.
പ്രകാശ് ജാവ്ദേക്കർ ഉൾപ്പെടെ കൊച്ചിയിൽ തന്നെ ഇപ്പോൾ ഉണ്ടല്ലോ.
എന്താ അദ്ദേഹത്തിന് വല്ല വീസ വിലക്കുണ്ടോ ഇവിടെ? പ്രകാശ് ജാവ്ദേക്കർജി കൊച്ചിയിൽ വരാൻ പറ്റില്ലേ?
ഏതെങ്കിലും തരത്തിലുള്ള തർക്കമോ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണോ ഈ തീരുമാനം?
ഇതൊക്കെ നിങ്ങൾ തന്നെ എഴുതുന്നു, വായിക്കുന്നു, കൊടുക്കുന്നു, പിന്നെയും ചോദിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗം എന്ന് കൂടണം, നിശ്ചയിച്ച യോഗം മാറ്റിവെക്കണോ? ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ സൗകര്യത്തിനനുസരിച്ച്, നേതാക്കന്മാരുടെ സൗകര്യത്തിനനുസരിച്ചാണ് ചെയ്യുന്നത്. അതിലും നിങ്ങൾ ദയവായി ഇടപെടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാധ്യമങ്ങളോട് തന്നെയാണ് പ്രസിഡന്റ് പറഞ്ഞത്.
അല്ല, അതുകൊണ്ടല്ലേ മാറ്റിവെച്ച കാര്യം ഞാൻ സമ്മതിച്ചത്.
മാറ്റിവെച്ച കാര്യം പക്ഷെ പറഞ്ഞില്ലല്ലോ.
മാറ്റിവെച്ച് പറഞ്ഞല്ലോ. നിങ്ങൾ ചോദിക്കുന്നതിന് ഇന്ന് ഏതോ ഒന്നാം പേജിൽ പത്രത്തിൽ ഞാൻ വായിച്ചല്ലോ.
ഇന്നാണ് നടക്കേണ്ടിരുന്നത്. അപ്പോൾ നേരത്തെ ചോദ്യം.
അല്ല, നിങ്ങളറിയാത്തത് കൊച്ചിയിലെ പത്രക്കാർക്കറിയാം. ബൗണ്ടറി ലൈൻ കെ ബാഹർ പോലെ നിങ്ങൾക്കൊരു ഒരു ബൗണ്ടറി ലൈനുണ്ട്, ഞങ്ങൾക്കുണ്ട്, അതിനപ്പുറത്തേക്ക് പോലെ. ശരി.
ഇപ്പോൾ വിവരങ്ങളുമായി വിജിൻ ചേരുകയാണ്. വിജിൻ, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിശ്ചയമായും സുരേന്ദ്രൻ പറഞ്ഞ പോലെ ആ ആ നേതൃയോഗം എന്നൊക്കെ എന്നൊക്കെയുള്ളത് ആ പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നമാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളിടത്താണ് അവിടെ സുരേന്ദ്രൻ സമ്മതിക്കുന്നുണ്ട്, നേതൃയോഗം മാറ്റിവെച്ചതാണ് എന്ന് ഞാൻ സമ്മതിച്ചല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെ സമ്മതിക്കണമെങ്കിൽ, മാറ്റിവെക്കണമെങ്കിൽ ആ വാർത്ത വസ്തുതാപരമായി കൂടുതൽ ഉറപ്പുള്ളതായി മാറുന്നു. എന്ന് വെച്ചാൽ നേതാക്കൾക്കിടയിൽ ഭിന്നത രൂക്ഷമാകുന്നു. കോർ കമ്മിറ്റി ഇല്ലാതെ, അതിൽ ആ യോഗം ചേരാതെ നേതൃയോഗം വേണ്ട എന്ന നിലപാട് രമേശും കൃഷ്ണദാസും ഒക്കെ സ്വീകരിക്കുകയായിരുന്നു.
ശരത്, തീർച്ചയായും ഇന്നും നാളെയുമായിട്ടായിരുന്നു ഈ നേതൃയോഗം ചേരാൻ തീരുമാനിച്ചത്. കൊച്ചിയിൽ കൊച്ചിയിലാണ് നേതൃയോഗം ചേരാനുള്ള സ്ഥലവും തീരുമാനിച്ചത്. എന്തായാലും പ്രകാശ് ജാവ്ദേക്കർ ഉൾപ്പെടെയുള്ള നേതാക്കൾ നിലവിൽ കൊച്ചിയിലുണ്ട്. പക്ഷേ നേതൃയോഗത്തിൽ പങ്കെടുക്കില്ല എന്ന കാര്യം എം ടി രമേശും കൃഷ്ണദാസ് വിഭാഗവും ഉറച്ച നിലപാടെടുക്കുകയായിരുന്നു. നേരത്തെയും നേതൃയോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്തതാണ്. കോർ കമ്മിറ്റി യോഗം വിളിച്ച ശേഷം മാത്രമേ നേതൃയോഗം ചേരേണ്ടതുള്ളൂ എന്ന കാര്യം അവർ നിലപാടെടുക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുരേന്ദ്രൻ തന്നെ അത്തരത്തിൽ കോർ കമ്മിറ്റി വിളിക്കാനുള്ള നിർദ്ദേശം നൽകാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തേണ്ടി വന്നത്. ഒൻപതാം തീയതിയാണ് കോർ കമ്മിറ്റി യോഗം ചേരുന്നത്. നമ്മൾ ആ ബൈറ്റിൽ തന്നെ വ്യക്തമാക്കുന്നത് ഒരു ബൗണ്ടറി ലൈൻ ഉണ്ടല്ലോ നമുക്ക് രണ്ടുപേർക്കും, അതായത് മാധ്യമപ്രവർത്തകർക്കും തങ്ങൾക്കും ഒരു ബൗണ്ടറി ലൈൻ ഉണ്ട്, അതുകൊണ്ട് അതിൽ അധികം പോകേണ്ടതില്ല എന്ന കാര്യമാണ് സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ നേതാക്കൾ
വിജിൻ, ഒരു കാര്യം കൂടി, അങ്ങനെയാണെങ്കിൽ ഇന്ന് ഇന്ന് ആരംഭിക്കുന്ന യോഗത്തിൽ പങ്കെടുക്കാനാണോ പ്രകാശ് ജാവദേക്കർ എത്തിയത്? യോഗം മാറ്റിവെച്ചു, മാറ്റിവെക്കേണ്ടി വന്നു, പ്രകാശ് ജാവദേക്കർ എത്തിയിട്ടും ഇന്ന് യോഗം ചേരാനായില്ല എന്നുകൂടിയുണ്ടോ?
തീർച്ചയായും പ്രകാശ് ജാവ്ദേക്കർ യോഗത്തിൽ പങ്കെടുക്കാൻ തന്നെയാണ് എത്തിയത്. പക്ഷേ അത് നേരത്തെ അറിയിച്ചിട്ടുണ്ടാകണം മാറ്റിവെച്ചു എന്നുള്ള കാര്യം. ഇന്ന് പെട്ടെന്നെടുത്ത തീരുമാനമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃഷ്ണദാസും എം ടി രമേശും ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ നിർബന്ധം പിടിക്കുകയായിരുന്നു, കടുത്ത നിലപാടിലേക്ക് പോവുകയായിരുന്നു. കോർ കമ്മിറ്റി യോഗം ചേർന്ന ശേഷം മാത്രം മതി നേതൃയോഗം എന്നുള്ള നിർബന്ധത്തിന് ഒടുവിൽ വഴങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
ശരി ശരി ഓക്കെ
അതുകൊണ്ട് തന്നെയാണ് സുരേന്ദ്രൻ അക്കാര്യം വ്യക്തമാക്കുന്നത്. ഞാൻ തന്നെ സമ്മതിച്ചു എന്ന് സുരേന്ദ്രൻ തന്നെ വ്യക്തമാക്കുകയും ഒപ്പം തന്നെ അതിനപ്പുറത്തേക്ക് ചോദ്യങ്ങൾ വേണ്ട എന്നുള്ള അർത്ഥത്തിലാണ് നമുക്ക് രണ്ടുപേർക്കും ഒരു ബൗണ്ടറി ലൈൻ ഉണ്ടാകണമല്ലോ എന്ന കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ബി ജെ പിയിലെ ഈ രൂക്ഷമായ വിഭാഗീയത അത് വീണ്ടും ശക്തമായി തന്നെ തുടരുകയാണ് എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ സുരേന്ദ്രന്റെ നേതൃമാറ്റത്തിൽ ഉൾപ്പെടെ ശക്തമായ ആവശ്യം ഒരു ഭാഗത്തുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ആർ എസ് എസും ഇക്കാര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിനുൾപ്പെടെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്, അവരുടെ നിലപാട് അറിയിച്ചിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്.
ശരി, റൈറ്റ്. വിജിനാണ് വിശദാംശങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.